ഹലോ മക്കളെ, ക്രിസ്മസ് പരീക്ഷയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും കണ്ടുമുട്ടുകയാണ്. പ്ലസ് ടു കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു മാസം പ്രാക്ടിക്കൽസിൻ്റെ വീഡിയോസ് ആയിരിക്കും കൂടുതലും ഉണ്ടാവുക. പ്ലസ് വൺകാർക്ക് അതിനനുസരിച്ച് അവരുടെ തിയറിയുടെ ടോപ്പിക്സും ഉണ്ടാകും. അപ്പോൾ പ്രാക്ടിക്കൽസിൻ്റെ കാര്യങ്ങൾ, അതായത് ഒത്തിരി ഇപ്പം മെസ്സേജസ് വരുന്നത് ഇങ്ങനെയാണ്: പ്രാക്ടിക്കൽ പരീക്ഷയ്ക്ക് ഇക്വേഷൻസ് നമുക്ക് തരുമോ, ടാബ്ലോ കോളം തരുമോ, നമ്മൾ ഒറ്റയ്ക്കാണോ ചെയ്യേണ്ടത്, അങ്ങനെ ഒത്തിരി സംശയങ്ങളാണ്. അപ്പം ഈ സംശയങ്ങളെല്ലാം മാറ്റുന്ന ഒരു വീഡിയോ ആണ് ഇത്. അപ്പം ഇത് കൃത്യമായിട്ടും ഫുള്ള് നിങ്ങൾ കാണുക. പ്രാക്ടിക്കൽസിനെ സംബന്ധിച്ച്, അതായത് എങ്ങനെയാണ് പ്രാക്ടിക്കൽ എക്സാം ഉണ്ടാവുക എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള കംപ്ലീറ്റ് ക്ലാരിഫിക്കേഷനും എങ്ങനെയാണ് ഒരു എക്സ്പെരിമെൻറ്റിൽ മാർക്ക് ഡിവിഷൻസ് വരുന്നത് എന്നുള്ള കാര്യങ്ങളും ഒക്കെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ചെയ്യേണ്ട എല്ലാ എക്സ്പെരിമെൻറ്റ്സും, നിങ്ങൾക്ക് എക്സാമിന് ചോദിക്കാറുള്ള എല്ലാ എക്സ്പെരിമെൻറ്റ്സും നമ്മുടെ ചാനലിൽ ചെയ്ത് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ പ്ലേലിസ്റ്റ് മിസ് കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. അത് നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ എക്സ്പെരിമെൻറ്റ്സും ഡീറ്റെയിൽഡ് ആയിട്ട്, അതായത് എങ്ങനെ റീഡിങ്സ് എടുക്കുന്നു, എങ്ങനെ കാൽക്കുലേഷൻ ചെയ്യണം, എങ്ങനെയാണ് ഗ്രാഫ് വരയ്ക്കേണ്ടത്, എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട് എല്ലാ എക്സ്പെരിമെൻറ്റ്സിൻ്റെ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനകത്ത് ഇല്ലാത്ത എക്സ്പെരിമെൻറ്റ്സ് ഏതെങ്കിലും നിങ്ങളുടെ സ്കൂളിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഏതാണെന്നൊന്ന് അറിയിച്ചു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ അതിൻ്റെ എക്സ്പെരിമെൻറ്റിൻ്റെ വീഡിയോയും കൂടെ ചെയ്തിടും. എല്ലാം തന്നെ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. എന്നാൽ തന്നെയും നിങ്ങളുടെ സ്കൂളിൽ ഇപ്പോൾ ഇതിനകത്തുള്ള എക്സ്പെരിമെൻറ്റ്സ് അല്ലാത്തത് ഏതെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് അറിയിച്ചാൽ മതി, നമുക്കത് ചെയ്ത് ഇട്ടേക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മളിപ്പം ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണ് പ്രാക്ടിക്കൽസ് കണ്ടക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മുടെ പ്രാക്ടിക്കൽ എക്സാംസ് ഓരോ എക്സ്പെരിമെൻറ്റിൻ്റെ മാർക്ക് ഡിവിഷൻസ് എങ്ങനെയാണ് എന്നുള്ളതിനെ പറ്റി പറയുവാണ് കേട്ടോ. അപ്പോൾ 12-ാം തീയതി, അതായത് അടുത്ത വെള്ളിയാഴ്ച, ടീച്ചേഴ്സിൻ്റെ ഒരു ബോർഡ് മീറ്റിംഗ് വരുന്നുണ്ട്, പ്രാക്ടിക്കൽ ബോർഡ് മീറ്റിംഗ് വരുന്നുണ്ട്. 12-ാം തീയതിയാണ് പറഞ്ഞിരിക്കുന്നത്. ആ ബോർഡ് മീറ്റിങ്ങിൽ ടീച്ചേഴ്സ് നിങ്ങളുടെ സ്കൂളിലേക്ക് വരുന്ന ഏത് സ്കൂളിലെ അധ്യാപകരാണ് നിങ്ങളുടെ സ്കൂളിലേക്ക് വരിക എന്നുള്ളതൊക്കെ നിങ്ങളുടെ സ്കൂളിലെ ടീച്ചേഴ്സിനൊരു ഐഡിയ കിട്ടും. എന്നിട്ട് നിങ്ങളുടെ സ്കൂളിലെ ബാക്കിയുള്ള പ്രാക്ടിക്കൽ എക്സാംസുമായിട്ട് ക്ലാഷ് വരാത്ത രീതിയിലാണ് ടൈം ടേബിൾ സെറ്റ് ചെയ്യുക. അതായത് ഒരു കുട്ടിക്ക് ഇന്ന് തന്നെ ഫിസിക്സിൻ്റെ പ്രാക്ടിക്കലും കെമിസ്ട്രിയുടെ പ്രാക്ടിക്കലും വരാത്ത രീതിയിലാണ് ഒരു 99% ടൈം ടേബിൾ സെറ്റ് ചെയ്യുക. അപ്പം ഇന്ന് ഫിസിക്സ് ആണെങ്കിൽ അടുത്ത ദിവസം ചിലപ്പോൾ നാളെ അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടായിരിക്കും കെമിസ്ട്രി, ചിലപ്പോൾ ആദ്യം നിങ്ങൾക്ക് തുടങ്ങുന്നത് ബയോളജി ആയിരിക്കാം, പിന്നെ ഫിസിക്സ് ആയിരിക്കാം, അങ്ങനെയൊക്കെ ആയിരിക്കും ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ജനുവരി 22-നാണ് പ്രാക്ടിക്കൽ എക്സാം തുടങ്ങുന്നത് എന്നുള്ളതാണ് ഗവൺമെൻറ് തന്നിരിക്കുന്ന ഡേറ്റ്. പക്ഷേ ആ സമയത്ത് തന്നെ JEE exam വരുന്നത് കൊണ്ട് ചിലപ്പം ഡേറ്റിലൊരു മാറ്റം വന്നേക്കാം എന്ന് കേൾക്കുന്നുണ്ട്. പക്ഷേ അതിനെപ്പറ്റിയൊന്നും ഫൈനൽ ഇതായിട്ടില്ല. എന്ത് തന്നെയാണെങ്കിലും എല്ലാ കാര്യങ്ങളും 12-ാം തീയതിക്ക് ശേഷമായിരിക്കും അറിയുന്നുണ്ടാവുക. ഓക്കെ, then അപ്പം നമ്മൾ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ നിങ്ങൾക്കറിയാം രണ്ട് എക്സ്പെരിമെൻറ്റ്സ് ആണ് ചെയ്യാനുണ്ടാവുക. ഒന്ന് പ്ലസ് വണ്ണിൻ്റെ എക്സ്പെരിമെൻറ്റും രണ്ടാമത്തത് +2 ബേസ് ചെയ്തിട്ടുള്ള എക്സ്പെരിമെൻ്റ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഫസ്റ്റ് എക്സ്പെരിമെൻറ്റ് +1 തന്നെയാണ്, സെക്കൻഡ് എക്സ്പെരിമെൻറ്റ് +2, അങ്ങനെയൊന്നുമില്ല. ചിലപ്പോൾ ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടി വരിക +2-ൻ്റെ എക്സ്പെരിമെൻ്റ് ആയിരിക്കും, രണ്ടാമതായിരിക്കും +1-ൻ്റെ എക്സ്പെരിമെൻറ്റ് ചെയ്യേണ്ടി വരിക കേട്ടോ. അപ്പം നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് എല്ലാ എക്സ്പെരിമെൻറ്റ്സിൻ്റെയും ക്വസ്റ്റ്യൻസ് ഉണ്ടാവും അതിനകത്ത്. അപ്പം ഞാൻ അടുത്ത വീഡിയോയിൽ നമ്മൾ ആ എക്സ്പെരിമെൻറ്റ്സ് എങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക, ആ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പാറ്റേൺ, അതായത് കഴിഞ്ഞ വർഷത്തെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പാറ്റേൺ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ആ എക്സ്പെരിമെൻറ്റ്സിനകത്ത് നിങ്ങളുടെ സ്കൂളിൽ ചെയ്തിട്ടുള്ള, ചിലപ്പോൾ അതിനകത്ത് ആ ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് ഒരുപാട് എക്സ്പെരിമെൻറ്റ്സ് ഉണ്ടാവും, അതിൽ കുറേയൊന്നും നിങ്ങളുടെ സ്കൂളിൽ ചെയ്യാത്തതൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പം നിങ്ങളുടെ സ്കൂളിൽ ചെയ്ത എക്സ്പെരിമെൻറ്റ്സ് മാത്രമേ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് വരത്തുള്ളൂ. നിങ്ങളുടെ സ്കൂളിൽ ചെയ്യിപ്പിക്കാത്ത ഒരു എക്സ്പെരിമെൻറ്റും പരീക്ഷയ്ക്ക് വരത്തില്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെ പിന്നെ ഒരു ക്വസ്റ്റ്യൻ +1-ൻ്റെ എക്സ്പെരിമെൻറ്റിൽ നിന്നും റൗണ്ട് ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ടിക്ക് ചെയ്തിട്ടുണ്ടാവും. വേറൊരു ക്വസ്റ്റ്യൻ +2-ൻ്റെ എക്സ്പെരിമെൻറ്റിൽ നിന്നായിരിക്കും ടിക്ക് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ്റെ അവിടെ നമ്പർ 1 എന്നും മറ്റേ ക്വസ്റ്റ്യൻ്റെ അവിടെ നമ്പർ 2 എന്നും കൊടുത്തിട്ടുണ്ടാവും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു ക്വസ്റ്റ്യൻ ചിലപ്പോൾ സിമ്പിൾ പെൻഡുലത്തിൻ്റെ ആക്സിലേഷൻ, സിമ്പിൾ പെൻഡുലം വെച്ചിട്ട് ആക്സിലേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി കണ്ടുപിടിക്കാനുണ്ടാവും. അത് ചിലപ്പം സെക്ഷൻ എയിൽ ആറാമത്തെ ചോദ്യമായിരിക്കാം അത്. അപ്പോൾ ആറാമത്തെ ചോദ്യം അവിടെ ടിക്ക് ചെയ്തിട്ട് അവിടെ നമ്പർ 1 എന്ന് കൊടുത്തിട്ടുണ്ടാവും. സെക്ഷൻ ബിയിലാണ് +2 എക്സ്പെരിമെൻറ്റ്സിൻ്റെ ഇത് വരുന്നത്. ഓക്കെ, അപ്പോൾ അതിനകത്ത് നിന്ന് ചിലപ്പോൾ ഓംസ് ലോ ആയിരിക്കും വരുന്നുണ്ടാവുക. ഓംസ് ലോ ആണെങ്കിൽ അത് ചിലപ്പോൾ ഒരു ഒമ്പതാമത്തെ എക്സ്പെരിമെൻ്റ് ആണെന്ന് വിചാരിക്കുക സെക്ഷൻ ബിയിൽ, അവിടെ 2 എന്ന് മാർക്ക് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് ഏതാണ്, ഇത് ഏതായിരുന്നു എക്സ്പെരിമെൻറ്റ്? സിമ്പിൾ പെൻഡുലം അല്ലേ? ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് സിമ്പിൾ പെൻഡുലവും രണ്ടാമത് ചെയ്യേണ്ടത് ഓംസ് ലോയും ആണ്. ഇനി ചിലപ്പോൾ ചിലർക്ക് ഫസ്റ്റ് ഓംസ് ലോ ആയിരിക്കും തന്നിട്ടുണ്ടാവുക, രണ്ടാമത്തെ എക്സ്പെരിമെൻ്റ് ആയിട്ടായിരിക്കും സിമ്പിൾ പെൻഡുലം തന്നിട്ടുണ്ടാവുക. അപ്പോൾ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഓംസ് ലോ ആണ്, പിന്നീടാണ് നിങ്ങൾ സിമ്പിൾ പെൻഡുലം ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഇങ്ങനെ വെച്ചിരിക്കും. നിങ്ങൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുക, പക്ഷേ നിങ്ങൾക്ക് ഏതൊക്കെയാണ് ചോദ്യങ്ങളൊന്നും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവില്ല. അതിൻ്റെ ഫ്രണ്ട് പേജ് മാത്രമേ കാണാൻ പറ്റുന്നുണ്ടാവുള്ളൂ. ആ ഫ്രണ്ട് പേജ് ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ എടുത്തിട്ട് അങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നിങ്ങൾ കണ്ടിട്ടില്ലേ, ഈ ഒരു കൂട്ടുന്ന തത്ത ഇറങ്ങിയിട്ട് തത്ത ഇങ്ങനെ കാർഡെടുത്ത് കയ്യിലൊക്കെ കൊടുക്കുന്ന ജ്യോത്സ്യരുടെ കയ്യിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവണം അല്ലേ? ഈ ഉത്സവ പറമ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ ഉത്സവത്തിനൊക്കെ ചിലരുണ്ടാവും കൈ നോക്കാനിരിക്കുന്നവരുണ്ടാവും, തത്തേനെ കൊണ്ട് ജ്യോത്സ്യം പറയിക്കുന്നവർ, അവർ ചെയ്യുന്ന കണ്ടിട്ടില്ലേ? അപ്പോൾ അത് ഏതാണ്ട് അതേപോലെയാണ് എനിക്കങ്ങനെ തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്താണ്, നമ്മളിങ്ങനെ ഒരു ചോദ്യ പേപ്പർ എടുക്കുക, ആ എക്സ്റ്റേണലിൻ്റെ കയ്യിലേക്ക് കൊടുക്കുക. കൊടുത്തു കഴിയുമ്പം ടീച്ചർ പറയും നമ്മുടെ ഫസ്റ്റ് എക്സ്പെരിമെൻറ്റ് ഏതാണ്, സെക്കൻഡ് എക്സ്പെരിമെൻറ്റ് ഏതാണെന്ന് പറയും. ചോദ്യ പേപ്പർ നിങ്ങളുടെ കയ്യിൽ തന്നുവിടും. തന്നുവിട്ട് കഴിഞ്ഞാൽ എല്ലാ അധ്യാപകരും നിങ്ങളുടെ ഹാളിലേക്ക് കയറുന്നതിന് മുമ്പ് തന്നെ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളതിനെ പറ്റിയിട്ടൊരു ഇൻസ്ട്രക്ഷൻ തരും. ഓക്കെ, അപ്പോൾ ഓരോ ടീച്ചേഴ്സും ഓരോ രീതിയിലായിരിക്കാം ഇൻസ്ട്രക്ഷൻ തരുന്നുണ്ടാവുക. എന്താണോ ടീച്ചേഴ്സ് പറയുന്നത് അത് ശ്രദ്ധിച്ച് കേട്ടിട്ട് അതുപോലെ തന്നെ ചെയ്യുക. ഓക്കെ, ഇപ്പം ഞാൻ സ്കൂളിൽ വർക്ക് ചെയ്തിരുന്ന കാലം എൻ്റെ അവിടെ എക്സ്റ്റേണലായിട്ട് വന്നിരുന്ന ടീച്ചേഴ്സ് പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. അപ്പോൾ അധികം ടീച്ചേഴ്സും പറയുന്നത് ആദ്യം തന്നെ രണ്ട് ചോദ്യങ്ങളും കോപ്പി ചെയ്യാൻ പറയും. അതായത് ക്വസ്റ്റ്യൻ നമ്പർ 1ഉം ക്വസ്റ്റ്യൻ നമ്പർ 2ഉം കോപ്പി ചെയ്യാൻ പറയും. കോപ്പി ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണോ ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ ക്വസ്റ്റ്യൻ കൊടുത്തിരിക്കുന്നത് അതേപോലെ തന്നെ കോപ്പി ചെയ്യണം. അല്ലാതെ നമ്മുടെ സ്വന്തം ഇഷ്ടത്തിനല്ല കോപ്പി ചെയ്യേണ്ടത്. കാരണം ചിലപ്പോൾ ചില ചോദ്യങ്ങൾ ഗ്രാഫ് വഴി കണ്ടുപിടിക്കാനായിരിക്കും ചോദിക്കുക, ചിലപ്പോൾ കാൽക്കുലേഷൻ മെത്തേഡ് വഴിയായിരിക്കും. അത് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അടുത്ത വീഡിയോയിൽ ക്വസ്റ്റ്യൻ പേപ്പർ കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെ പിന്നെ അതേ ചോദ്യങ്ങൾ അതേപോലെ തന്നെ കോപ്പി ചെയ്ത് വെക്കുക. പിന്നെന്താണ് ചെയ്യേണ്ടത്? എന്നിട്ട് അവർ പറയും ഫസ്റ്റ് എക്സ്പെരിമെൻറ്റിൻ്റെ പ്രിൻസിപ്പിൾ ആൻഡ് ഫോർമുല എഴുതാൻ പറയും. ഫസ്റ്റ് എക്സ്പെരിമെൻറ്റിൻ്റെ അതിൻ്റെ പ്രിൻസിപ്പിൾ ആൻഡ് ഫോർമുല എഴുതിയിട്ട് ടീച്ചറിനെ കാണിക്കാൻ പറയും. ടീച്ചറിനെ കാണിക്കുമ്പോൾ ടീച്ചർ അന്നേരം എന്താണോ കറക്റ്റ് ചെയ്തിട്ടൊക്കെ തരും. ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിലൊക്കെ ചിലപ്പോൾ അവർ കറക്റ്റ് ചെയ്ത് തരുന്നുണ്ടാകും. പക്ഷേ അതിനനുസരിച്ച് എന്ത് സംഭവിക്കും, അവിടെ കുറച്ച് മാർക്കൊക്കെ കുറയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ടീച്ചറിനെ കാണിക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ എഴുതിയത് കറക്റ്റ് ആണോ എന്നുള്ളതൊക്കെ ചെക്ക് ചെയ്യണം. ഗ്രാഫൊക്കെ വരച്ചിട്ടുണ്ടോ, ഗ്രാഫ് എന്നാണ് ചോദിച്ചിരിക്കുന്നതെങ്കിൽ ഗ്രാഫിൻ്റെ എങ്ങനെയാണ് ഗ്രാഫിൽ നിന്ന് കണ്ടുപിടിക്കുക എന്നുള്ളത് എഴുതിയിട്ടുണ്ടോ എന്നൊക്കെയുള്ളത് നോക്കിക്കോണം കേട്ടോ. അത് നമ്മളിപ്പോൾ ഓരോ എക്സ്പെരിമെൻറ്റിൻ്റെയും നിങ്ങൾ തെറ്റ് വരാതിരിക്കാൻ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതിനെ പറ്റിയിട്ട് വീഡിയോസ് തരുന്നുണ്ട്. അതിനകത്ത് മിസ്സ് പറഞ്ഞു തരാം കേട്ടോ, ഓരോ എക്സ്പെരിമെൻറ്റിലും എങ്ങനെയൊക്കെയാണ് പ്രിൻസിപ്പൽ ആൻഡ് ഫോർമുലയൊക്കെ എഴുതുന്നതെന്നുള്ളത്. ഓക്കെ, അപ്പം അത് എഴുതിയിട്ട് ടീച്ചറിനെ കാണിക്കുക. ടീച്ചറിനെ കാണിച്ചു കഴിയുമ്പോഴത്തേക്കും ടീച്ചർ എക്സ്പെരിമെൻറ്റ് ചെയ്ത് തുടങ്ങിക്കോളാൻ പറയും. അപ്പോൾ എക്സ്പെരിമെൻറ്റ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ റീഡിങ്സ് എഴുതണം അല്ലേ? റീഡിങ്സ് എഴുതുമ്പോൾ നമുക്ക് ടാബ്ലോ കോളം വേണം. അപ്പോൾ ടാബ്ലോ കോളം കറക്റ്റായിട്ട് വരയ്ക്കുക. ടാബ്ലോ കോളം വരച്ചിട്ട് അതിനകത്ത് യൂണിറ്റ്സ് എഴുതാൻ മറന്നു പോകരുത്. എന്നിട്ട് വേണം റീഡിങ്സ് എടുക്കാനായിട്ട്. അപ്പം നിങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്ന വഴിക്ക് ഈ എക്സ്റ്റേണൽ വന്നിട്ട് നിങ്ങളോട് ഏതെങ്കിലും ഒരു റീഡിങ് എടുത്ത് കാണിച്ചു കൊടുക്കാൻ പറയാം കേട്ടോ. അത് അധികം ടീച്ചേഴ്സ് അങ്ങനെ പറയാറുണ്ട്. പക്ഷേ അവർ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടൊന്നും അല്ല പറയുക. ഒരു റീഡിങ് എങ്ങനെയാണ് എടുക്കുന്നതെന്ന് കാണിച്ചു കൊടുക്കാൻ പറയും. അപ്പോൾ നിങ്ങളൊരു റീഡിങ് എടുത്ത് കാണിച്ചു കൊടുക്കുക. എന്നിട്ട് ചിലപ്പോൾ അവർ ആ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെയായിരിക്കും വൈവ ചോദിക്കുന്നത്. അപ്പോൾ വൈവനെ പറ്റിയിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി പേർക്ക് സംശയമാണ്, വൈവയ്ക്ക് ഒരുപാട് ടഫ് ക്വസ്റ്റ്യൻസ് ആണോ ചോദിക്കുക? അതൊന്നുമില്ല. നിങ്ങൾക്ക് കിട്ടിയ എക്സ്പെരിമെൻറ്റ് എന്താണോ അതിനെ ബേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് തന്നെ ചോദിക്കത്തുള്ളൂ. അത് നിങ്ങൾ അതിൻ്റെ theory പഠിച്ചിട്ടുണ്ടാവുമല്ലോ. ഇപ്പോൾ സിമ്പിൾ പെൻഡുലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പ്ലസ് വണ്ണിൽ ഓസിലേഷൻസ് പഠിച്ചു അല്ലേ? ഓസിലേഷൻസ് വെച്ചിട്ട് സിമ്പിൾ പെൻഡുലത്തിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ ചോദിക്കാം. Acceleration due to gravity constant ആണോ എന്ന് ചോദിക്കാം. അപ്പോൾ വൈവ ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് വേറെ തന്നെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളായിരിക്കും വരുന്നത്. ഓംസ് ലോ ആണെങ്കിൽ ഓംസ് ലോ സ്റ്റേറ്റ് ചെയ്യാൻ പറയാം ചിലപ്പോൾ അല്ലേ? റെസിസ്റ്റൻസ് എന്താണെന്ന് ചോദിക്കാം, റെസിസ്റ്റൻസ് എഫക്ട് ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണെന്ന് ചോദിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ആയിരിക്കും വൈവ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കാറുള്ളത്. അപ്പോൾ നിങ്ങളത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെയായിരിക്കും വന്ന് ചോദിച്ചിട്ട് പോകുന്നുണ്ടാവുക കേട്ടോ. ഓക്കെ, അപ്പം ആ റീഡിങ്സ് നിങ്ങൾ ടാബ്ലോ കോളമൊക്കെ വരച്ചു. എന്നിട്ട് റീഡിങ്സ് ഇങ്ങനെ ഓരോന്നായിട്ട് എഴുതുക. ടെൻഷനൊന്നും ഇല്ലാതെ സമാധാനമായിട്ട് നിന്ന് ചെയ്യുക. എന്നിട്ട് റീഡിങ്സ് എഴുതിയിട്ട് പിന്നെ എന്ത് ചെയ്യണം, കാൽക്കുലേഷൻ ചെയ്യണം. കാൽക്കുലേഷന് മാർക്കുണ്ട്. അപ്പോൾ ഓരോന്നിൻ്റെ മാർക്ക് ഡിവിഷൻസ് മിസ് പറഞ്ഞുതരാം. അപ്പോൾ കാൽക്കുലേഷൻ ചെയ്യാൻ മറന്നു പോകരുത്. ഇക്വേഷൻ എഴുതിയിട്ട് അതിനകത്ത് വാല്യൂസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുത്ത് വേണം കാൽക്കുലേറ്റ് ചെയ്യാൻ. അതായത് ഇപ്പോൾ ഓംസ് ലോ ആണ് നിങ്ങൾ ചെയ്യുന്നതെന്ന് വിചാരിക്കുക.
ഓംസ് ലോയിൽ നിന്ന് നിങ്ങൾ കണ്ടുപിടിക്കുന്ന എന്തൊക്കെയാണ്? വിയും കണ്ടുപിടിക്കുന്നുണ്ട്, ഐയും കണ്ടുപിടിക്കുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ പറയുകയാണ്, വി നമുക്ക് കിട്ടിയത് 0.35 വോൾട്ട് എന്നും ഐ കിട്ടുന്നത് 0.1 ആംബിയർ എന്നും കിട്ടിയെന്ന് വിചാരിക്കുക. അപ്പോൾ റെസിസ്റ്റൻസ് കണ്ടുപിടിക്കാനാണ് ഓംസ് ലോ ഉപയോഗിക്കുന്നത് അല്ലേ? Resistance is equal to V by I ആണ് ഇക്വേഷൻ. അപ്പോൾ കണ്ടോ, കാൽക്കുലേഷൻ എന്ന് പറയുന്നത് R is equal to V by I എന്ന് എഴുതണം. That is equal to 0.35 by 0.1 എന്ന് എഴുതണം. Okay, which is equal to 3.5 ohm. കണ്ടോ, ഇതാണ് കാൽക്കുലേഷൻ എന്ന് ഉദ്ദേശിക്കുന്നത്. അതായത് ഇക്വേഷൻ എഴുതുക, ഇക്വേഷനകത്ത് വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക, സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തതിന് ശേഷം ഫൈനൽ ആൻസർ എഴുതുക. അപ്പം നമുക്ക് കാൽക്കുലേറ്റർ ഉള്ളതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, വേഗം അതങ്ങോട്ട് കുത്തിയിട്ട് എഴുതി വെക്കും. ഞാൻ സ്റ്റേറ്റിൻ്റെ കാര്യമാണ് പറയുന്നത്, CBSEയുടേതല്ല. സ്റ്റേറ്റിൻ്റെ കുട്ടികളുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ്റെ കാര്യങ്ങളാണ് മിസ് ഇപ്പോൾ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പം നമ്മൾ കാൽക്കുലേറ്റർ ഉപയോഗിച്ചിട്ട് ഡയറക്റ്റായിട്ട് അങ്ങ് ഈ സംഭവം ഒന്നും എഴുതാൻ വിട്ടുപോകും, അല്ലെങ്കിൽ വി ബൈ I എന്നുള്ള ഇക്വേഷൻ എഴുതാൻ വിട്ടുപോകും, നേരെ ആൻസർ അങ്ങ് എഴുതി വെക്കും. പക്ഷെ അവിടെ മാർക്ക് പോകും. കാൽക്കുലേഷൻസ് എന്ന് പറഞ്ഞാൽ ഇക്വേഷൻ എഴുതി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് വേണം ഫൈനൽ ആൻസർ എഴുതാനായിട്ട്. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യണം? അവസാനം റിസൾട്ട് എടുത്തെഴുതുക. റിസൾട്ട് എടുത്തെഴുതാൻ മറന്നു പോയി കഴിഞ്ഞാൽ കാൽക്കുലേഷനും റിസൾട്ടിനും കൂടെ 4 മാർക്കാണുള്ളത് ഒരു എക്സ്പെരിമെൻറ്റിന്. അപ്പോൾ റിസൾട്ട് എഴുതാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ആ റിസൾട്ടിൻ്റെ 2 മാർക്കാണെങ്കിൽ 2 മാർക്ക് അങ്ങ് നഷ്ടപ്പെട്ടു പോകും. നമ്മൾ കറക്റ്റായിട്ട് ചെയ്തിട്ട് പോലും റിസൾട്ട് എഴുതാണ്ട് 2 മാർക്ക് നഷ്ടപ്പെടുക എന്ന് പറയുന്നത് ഭയങ്കര സങ്കടമുള്ളൊരു കാര്യമല്ലേ? അപ്പം നിങ്ങൾ വിചാരിക്കും പ്രാക്ടിക്കലല്ലേ 2 മാർക്ക് പോയാലെന്താ, അതൊന്നുമില്ല. പ്രാക്ടിക്കൽ നിങ്ങൾക്ക് സുഖമായിട്ട് full marks വാങ്ങാൻ പറ്റുന്നതാണ്. 40 മാർക്കും കിട്ടാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ല പ്രാക്ടിക്കൽസിന്. അപ്പോൾ ഫിസിക്സിനൊക്കെ നിങ്ങൾക്ക് A+, ഇപ്പോൾ പ്ലസ് വണ്ണിൽ A+ പോയ കുട്ടികളാണെങ്കിൽ പ്ലസ് ടുവിൽ A+ score ചെയ്യാനായിട്ടുള്ള ഏറ്റവും എളുപ്പ വഴിയാണ് പ്രാക്ടിക്കൽസിനൊക്കെ നല്ല മാർക്സ് സ്കോർ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ full marks തന്നെ സ്കോർ ചെയ്യുന്ന രീതിയിൽ വേണം നിങ്ങൾ പ്രിപ്പയർ ചെയ്യാനായിട്ട് കേട്ടോ. ഓക്കെ, അപ്പം ഇത്രയാണ് പ്രാക്ടിക്കൽസിൻ്റെ കാര്യങ്ങൾ. ഇനി നമ്മൾ എന്തൊക്കെയാണ് ഈ ഇതിനകത്ത് മാർക്ക് ഡിവിഷൻസ് എന്ന് നോക്കാം. സ്കോർ എങ്ങനെയാണ് വരുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ പ്രിൻസിപ്പിൾ ആൻഡ് ഫോർമുല എഴുതുക. എന്താണ് പ്രിൻസിപ്പിൾ ആൻഡ് ഫോർമുല? ഇപ്പം നമ്മളടുത്ത് സിമ്പിൾ പെൻഡുലം കണ്ടുപിടിക്കാൻ പറഞ്ഞു എന്ന് വിചാരിക്കുക. സിമ്പിൾ പെൻഡുലം കണ്ടുപിടിക്കാൻ പറയുമ്പോൾ ആക്സിലേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റിയാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ആക്സിലേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റിയുടെ ഇക്വേഷൻ എഴുതുക. എന്താണ്, എങ്ങനെ ഇക്വേഷൻ കണ്ടുപിടിക്കുക? G is equal to 4 pi square into L by T square. ഇതാണ് ഇക്വേഷൻ. അപ്പോൾ ഇതാണ് ഇക്വേഷൻ. അപ്പോൾ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് ഇത് ഫോർമുലയാണ്. പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് എന്താണ്? നമുക്കറിയാം time period is equal to 2 pi into root of L by G ആണ്. അതിൽ നിന്നാണ് ജി is equal to ഇത് കിട്ടുന്നത് എന്നൊക്കെയുള്ളതാണ് പ്രിൻസിപ്പിളായിട്ട് എഴുതേണ്ടത്. ഫോർമുല എന്താണ്? ഫോർമുലയാണിത്. ഇത് എഴുതി കഴിഞ്ഞാൽ എൽ എന്താണ്, ടി എന്താണ് എന്നുള്ളതും കൂടെ എഴുതി വെക്കണം. ഇതാണ് പ്രിൻസിപ്പിൾ ആൻഡ് ഫോർമുല. അപ്പോൾ ഒരു എക്സ്പെരിമെൻറ്റിന് പ്രിൻസിപ്പിൾ ആൻഡ് ഫോർമുല എഴുതുന്നതിന് 5 മാർക്കാണ്. കണ്ടോ, 5 മാർക്കാണ്. അപ്പോൾ ഈ 5 മാർക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുഖമായിട്ട് വാങ്ങാൻ പറ്റുന്നതാണ് ഈ 5 മാർക്ക്. അല്ലാണ്ട് എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ മാത്രം അറിയുന്നത് കൊണ്ടല്ല പ്രാക്ടിക്കൽസിന് മാർക്ക് കിട്ടുക. അപ്പോൾ പ്രിൻസിപ്പിൾ ആൻഡ് ഫോർമുലയൊക്കെ പഠിക്കണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഇപ്പോഴേ അതൊക്കെ അങ്ങ് പഠിച്ച് തുടങ്ങണം, പ്രിൻസിപ്പിൾ ആൻഡ് ഫോർമുല. അപ്പോൾ ചോദിക്കും എയിം എഴുതണോ അപ്പാരറ്റസ് എഴുതണോ എന്നൊക്കെ ചോദിക്കും. അതൊക്കെ വരുന്ന എക്സ്റ്റേണൽ പറയും. അധിക പേരും എയിമും അപ്പാരറ്റസും ഒന്നും എഴുതിപ്പിക്കാറില്ല.
എയിം എന്ന് പറയുന്നത് നമുക്ക് തന്നിരിക്കുന്ന ചോദ്യം തന്നെയാണ് എയിം എന്ന് പറയുന്നത്. പിന്നെ അപ്പാരറ്റസ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മുന്നിലുണ്ടാവും അപ്പാരറ്റസ് എന്തൊക്കെയാണെന്ന്. അപ്പോൾ ചിലരൊന്നും അങ്ങനെ അപ്പാരറ്റസ് എഴുതിപ്പിക്കാറില്ല, സമയം കളയണ്ടെന്ന് വെച്ചിട്ട് ഡയറക്റ്റായിട്ട് നിങ്ങളടുത്ത് ക്വസ്റ്റ്യൻ എഴുതിയിട്ട് പ്രിൻസിപ്പിൾ ആൻഡ് ഫോർമുല എഴുതാനാണ് പറയാറ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, എക്സ്റ്റേണൽസ് പറയുന്നത് എന്താണോ അത് ശ്രദ്ധിച്ച് കേൾക്കുക കേട്ടോ. അത് കഴിഞ്ഞാൽ എന്താണ് പ്രിൻസിപ്പിൾ ആൻഡ് ഫോർമുല എഴുതി കാണിച്ചിട്ടാണ് നമ്മൾ ടീച്ചേഴ്സ്, ചില ടീച്ചേഴ്സ് അപ്പം തന്നെ വന്ന് കറക്റ്റ് ചെയ്യും, പക്ഷേ മാർക്കൊന്നും നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല, കറക്റ്റ് ചെയ്തിട്ട് പോകും. ചിലർ അവസാനേ കറക്റ്റ് ചെയ്യുന്നുണ്ടാവുള്ളൂ. അടുത്തെന്താണ്? Setting up of apparatus. Setting up of apparatus എന്ന് പറഞ്ഞാൽ നമ്മളൊരു അപ്പാരറ്റസ്, നമ്മളൊരു എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ എങ്ങനെയൊക്കെയാണ് അപ്പാരറ്റസ് അറേഞ്ച് ചെയ്ത് വെക്കുന്നത്. ഇത് കൂടുതലും വരുന്നത് ഒപ്റ്റിക്സിൻ്റെ എക്സ്പെരിമെൻറ്റ് ചെയ്യുമ്പോൾ, അതുപോലെ സർക്യൂട്ട് എക്സ്പെരിമെൻറ്റ്സ് ഒക്കെ ചെയ്യുമ്പോൾ, കറണ്ട് എക്സ്പെരിമെൻറ്റ്സ് ചെയ്യുമ്പം നമ്മൾ എങ്ങനെയൊക്കെയാണ് ഈ അമീറ്ററും വോൾട്ട് മീറ്ററും റിയോസ്റ്റാറ്റ്, റെസിസ്റ്റൻസ് ബോക്സ് എന്തായിക്കോട്ടെ, അതെങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുന്നത്. ഇപ്പോൾ ഒപ്റ്റിക്സിൻ്റെ കേസിലാണെങ്കിൽ മിറർ എവിടെ വെക്കുന്നു, അല്ലെങ്കിൽ ലെൻസ് എവിടെ വെക്കുന്നു, ഒബ്ജക്റ്റ് എവിടെ വെക്കുന്നു, സ്ക്രീൻ എവിടെ വെക്കുന്നു, അതാണ് സെറ്റിംഗ് അപ്പ് ഓഫ് അപ്പാരറ്റസ് എന്ന് പറയുന്നത്. സർക്യൂട്ട് എക്സ്പെരിമെൻറ്റ്സിൽ നിങ്ങൾ കണക്ഷൻ ചെയ്യുന്നത് സെറ്റിംഗ് അപ്പ് ഓഫ് അപ്പാരറ്റസിലാണ് വരിക. ഓക്കെ, അപ്പം അതൊക്കെ നിങ്ങളുടെ ഈ അപ്പാരറ്റസിൻ്റെ സെറ്റിങ്ങിൽ വരുന്നതാണ്. അത് 2 മാർക്കാണ്. അത് അധികം പേർക്ക് 2 മാർക്ക് തന്നെ കിട്ടാറുണ്ട്. നെക്സ്റ്റ് എന്താണ്? പെർഫോമൻസ് ആൻഡ് റെക്കോർഡിംഗ് ഒബ്സർവേഷൻസ് ആണ്. പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എങ്ങനെ റീഡിങ്സ് എടുക്കുന്നു, നിങ്ങൾ എങ്ങനെ ചെയ്യുന്നു, അത് കറക്റ്റായിട്ടാണോ ഒബ്സർവേഷൻ കോളത്തിലേക്ക് എഴുതുന്നത്, റീഡിങ്സ് എഴുതുന്നത് കറക്റ്റാണോ, അതിനെല്ലാം കൂടെ 6 മാർക്ക്. അപ്പോൾ ഏറ്റവും കൂടുതൽ മാർക്സ് വരുന്നത് അതിനാണ് കേട്ടോ. അത് കഴിഞ്ഞാൽ calculations and result in SI unit. SI സിസ്റ്റത്തിൽ തന്നെ റിസൾട്ട് എഴുതാൻ പാടുള്ളൂ. നമുക്കിപ്പോൾ സ്ക്രൂ ഗേജ് വെച്ചിട്ടൊക്കെ നിങ്ങൾക്കറിയാം, ഈ ഇതൊക്കെ കണ്ടുപിടിക്കുന്ന റേഡിയസ് കണ്ടുപിടിക്കുമ്പോൾ മില്ലിമീറ്റേഴ്സിലാണ് കിട്ടുക അല്ലേ. പക്ഷേ മില്ലിമീറ്റേഴ്സിന് എന്ത് ചെയ്യണം, നമ്മൾ മീറ്റേഴ്സിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അതൊക്കെ ചെയ്ത് SI സിസ്റ്റത്തിൽ റിസൾട്ട് എഴുതുന്നതിനും കാൽക്കുലേഷൻസ് ഇപ്പോൾ കാണിച്ചു തന്നല്ലോ. അപ്പോൾ കാൽക്കുലേഷനും റിസൾട്ടും കൂടെ എഴുതുന്നതിന് 4 മാർക്കാണ്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് കിട്ടാൻ പറ്റുന്ന മാർക്കാണ് ഈ 4 മാർക്കൊക്കെ. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ കാൽക്കുലേറ്റ് ചെയ്യുന്നതിനും റിസൾട്ട് എടുത്ത് എഴുതുന്നതിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ലല്ലോ. അപ്പോൾ അതൊക്കെ 4 മാർക്ക്. പിന്നെ വൈവ, ഒരു എക്സ്പെരിമെൻറ്റിന് വൈവ 1 മാർക്കാണ്. അപ്പോൾ ഒരു എക്സ്പെരിമെൻറ്റിൽ നിന്ന് 1 മാർക്ക് അല്ലേ. ഓക്കെ, അപ്പോൾ നമ്മൾ ടോട്ടൽ ഒന്ന് ആഡ് ചെയ്ത് നോക്കിക്കേ. 5 2 7 6 13 13 4 17 1 18 മാർക്ക്. ഒരു എക്സ്പെരിമെൻറ്റിന് 18 മാർക്കാണ്. ഒരു എക്സ്പെരിമെൻറ്റിന് 18 മാർക്കാണ് അല്ലേ. അപ്പോൾ അതുപോലെ 2 എക്സ്പെരിമെൻറ്റ്സിനും കൂടെ 36 മാർക്ക്. പിന്നെ 4 മാർക്കെന്ന് പറയുന്നത് റെക്കോർഡിന് വേണ്ടിയിട്ടാണ്. നമ്മൾ റെക്കോർഡ് ബുക്കില്ലേ, അതിനാണ് 4 മാർക്ക്. അപ്പം 36ഉം 4ഉം കൂടെ ചേർന്നാൽ അങ്ങനെയാണ് 40 മാർക്ക് നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷന് വരുന്നത്. അപ്പോൾ ക്ലിയർ ആയല്ലോ. അപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഈ പ്രിൻസിപ്പിൾ ആൻഡ് ഫോർമുലയുടെയും ടാബ്ലോ കോളത്തിൻ്റെയൊക്കെ ഇമ്പോർട്ടൻസ്. ഈ റെക്കോർഡിംഗ് ഒബ്സർവേഷൻസിലാണ് ടാബ്ലോ കോളം വരുന്നത്. അപ്പോൾ ടാബ്ലോ കോളം അവിടെ തെറ്റിയിട്ടുണ്ടെങ്കിൽ അവിടെ എല്ലാം പോയില്ലേ. ഓക്കെ, അപ്പം ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായോ, ക്വസ്റ്റ്യൻ മാത്രമേ തന്നിട്ടുണ്ടാവുള്ളൂ, ബാക്കി കാര്യങ്ങളും ടാബ്ലോ കോളം ഒക്കെ നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. പ്രാക്ടിക്കൽ എക്സാം ഇപ്പം നിങ്ങൾ പ്രാക്ടിക്കൽസ് ചെയ്തത് ഫിസിക്സ് ഒക്കെ ഇങ്ങനെ കൂട്ടത്തിലായിരിക്കും ചെയ്തിട്ടുണ്ടാവുക അല്ലേ. കൂട്ടത്തിൽ ഒരു മിടുക്കനുണ്ടാവും, അവനങ്ങ് ചെയ്യും, നമ്മൾ ബാക്കി കോപ്പി ചെയ്ത് വെക്കുമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇനിയുള്ള ദിവസങ്ങൾ അങ്ങനെ പാടില്ല. നിങ്ങൾക്ക് സ്കൂളിൽ നിന്നും ലാബ് ചെയ്യാനുള്ളൊരു ഇത് കിട്ടുവാണെങ്കിൽ, ഓപ്ഷൻ കിട്ടുവാണെങ്കിൽ ചെയ്യണം, ചെയ്ത് നോക്കുക. സംശയമുള്ളത് ടീച്ചേഴ്സിനോട് ചോദിച്ച് ക്ലിയർ ചെയ്യുക. ഇനിയിപ്പം നമ്മുടെ ചാനലിലും വീഡിയോസ് ഉണ്ട്, അപ്പോൾ അത് നോക്കി നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് സ്കൂളിൽ പോയിട്ട് ചെയ്ത് നോക്കാം. അതൊക്കെ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ പ്രാക്ടിക്കലിന് 40 മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. നിങ്ങൾ പേടിക്കുന്ന പോലെ ഒന്നുമില്ല. പ്രാക്ടിക്കൽ എക്സാമിനേഷൻ കഴിഞ്ഞ് നിങ്ങൾ ഹാളിൽ നിന്ന് ഇറങ്ങുമ്പം പറയും, അയ്യോ ഇത്രയ്ക്ക് സിമ്പിളായിരുന്നോ പ്രാക്ടിക്കൽസ് എന്ന് നിങ്ങൾ തോന്നും. അത് ഇത്രയും കൊല്ലത്തെ മിസ്സിൻ്റെ എക്സ്പീരിയൻസിൽ നിന്നും പറയുകയാണ്. എല്ലാ കുട്ടികളും, മിസ്സിൻ്റെ കുട്ടികളൊക്കെ അതുപോലെ തന്നെയായിരുന്നു. എക്സാം ഹാളിലേക്ക് കയറുമ്പോൾ ഭയങ്കര ടെൻഷനിലായിരിക്കും കയറുക. പക്ഷേ എക്സാം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്കും മിസ് ഇത്ര സിമ്പിളായിരുന്നോ ഫിസിക്സിൻ്റെ പ്രാക്ടിക്കൽസ് എന്ന് ചോദിച്ചവരില്ലാത്തവരില്ല. ഓക്കെ, അപ്പം അത്രയ്ക്ക് സിമ്പിളാണ് ഫിസിക്സിൻ്റെ പ്രാക്ടിക്കൽ. ഓക്കെ, സോ ഇനി നമ്മുടെ അടുത്ത വീഡിയോ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓരോ എക്സ്പെരിമെൻറ്റിൽ നിന്നും നമ്മൾ എക്സ്പെരിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തന്നെ ചെക്ക് ചെയ്യാം, നമ്മൾ ചെയ്ത ആൻസർ കറക്റ്റ് ആണോ എന്നുള്ളത് നമുക്ക് തന്നെ ചെക്ക് ചെയ്യാം. പിന്നെ എന്തൊക്കെയാണ് tips and tricks. Tips and tricks എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട കള്ളത്തരം പഠിപ്പിക്കുക എന്നുള്ളത് വിചാരിക്കേണ്ട. ടിപ്സ് എന്ന് പറഞ്ഞാൽ ചില കാര്യങ്ങളൊക്കെ നമുക്ക് ഓർത്ത് വെക്കാനുള്ള എളുപ്പ വഴികൾ എങ്ങനെയാണ് എന്നുള്ളതൊക്കെയാണ് അടുത്തടുത്ത ഓരോ എക്സ്പെരിമെൻറ്റിനെ ബേസ് ചെയ്തിട്ടുള്ള വീഡിയോസ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ മിസ്സ് പറഞ്ഞതുപോലെ നിങ്ങളുടെ ഇപ്പം പ്ലേലിസ്റ്റ് ഞാൻ അതിൻ്റെ ലിങ്ക് തരാം. ഇനി അതിനകത്ത് ഇല്ലാത്ത ഏതെങ്കിലും എക്സ്പെരിമെൻറ്റ്സ് നിങ്ങളുടെ സ്കൂളിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക, പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് പ്രാക്ടിക്കലിനെ ബേസ് ചെയ്തിട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ട്, ഇപ്പോൾ ഗ്രാഫ് വരയ്ക്കുന്നതിലൊക്കെ വീഡിയോ കണ്ടിട്ടും എന്തെങ്കിലും ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചോളുക കേട്ടോ, അതിന് റിപ്ലൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ബൈ.